ഇന്നത്തെ വീഡിയോ അരിനെല്ലിക്ക ഉപ്പിലിട്ടാലോ? കോഴിക്കോട് ഈ ഭാഗങ്ങളിലൊക്കെ അരിനെല്ലിക്ക എന്നാണ് കേട്ടോ ഇതിന് പറയുക. അതിന് വേറെ എന്തെങ്കിലും പേരുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളി കേട്ടോ. ആദ്യം തന്നെ അരിനെല്ലിക്ക ഒന്ന് കഴുകിയെടുക്കാം. ഇനി അരിനെല്ലിക്കയിലെ വെള്ളം പോവാൻ വേണ്ടിയിട്ട് ഒരു തരിപ്പയിൽ ഇട്ട് വയ്ക്കാം. ഉപ്പിലിടാൻ എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യമായിട്ടുള്ളത് നോക്കാം. കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി അതുപോലെ കുറച്ചെടുത്തിട്ടുണ്ട്, അതും നീളത്തിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ളത് മല്ലിയിലയാണ്, അത് ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. പച്ചമുളകും വെളുത്തുള്ളിയും മല്ലിയിലും ചേർക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഉപ്പിലിട്ട നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ അതൊരു മാസത്തിനടുത്തൊക്കെ നമുക്ക് നിൽക്കുള്ളൂ. അതിനുശേഷം ചെറുതായിട്ട് പൂപ്പൽ വരാൻ തുടങ്ങും. ചില ഉപ്പിലിട്ടൊക്കെ മാസങ്ങളോളം നിൽക്കൂല, പക്ഷേ ഇതങ്ങനെ അത്ര കാലൊന്നും നിൽക്കൂല കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യാൻ പോണത് ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം, അതായത് ഇളം ചൂടുവെള്ളത്തിലേക്ക് ഈ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പിലിടുന്നത് പെട്ടെന്ന് പൂപ്പലോ അങ്ങനത്തെ സാധനങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. സാധാരണ ഉപ്പിലിട്ടതെന്ന് കുറച്ചും കൂടി ഒരു വ്യത്യസ്തമാക്കുന്നത് ഇതിൽ വെളുത്തുള്ളിയും മല്ലിയിലും ചേർക്കുന്നതുകൊണ്ടാണ്. പക്ഷെ ആ ഒരു വെളുത്തുള്ളീൻ്റെ ഫ്ലേവറും മല്ലിയിലേൻ്റെതും കൂടെ വരുന്ന സമയത്ത് വിനാഗിരിയിലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിലിട്ടതായതുകൊണ്ട് തന്നെ ഉപ്പ് ഒരു പടി മുകളിൽ നിൽക്കുമ്പോഴാണ് ഇതിന് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വിനാഗിരിയാണ്. വിനാഗിരി എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിന് അത്ര നല്ലതല്ലാത്തത് കൊണ്ട് ആവശ്യത്തിന് ഒരു പൂപ്പലൊക്കെ വരാത്തൊരു രീതിയിലുള്ള ഇതിൽ ചേർത്താൽ മതി. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉപ്പിലിട്ടത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ വേറെ ഒന്നും ചേർക്കാനില്ല. ഇനി നമുക്കിതൊരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് കുറഞ്ഞതൊരു 5 ദിവസമെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിലാണ് അരിനെല്ലിക്കയിലേക്ക് വിനാഗിരീൻ്റെയും വെളുത്തുള്ളീൻ്റെയും മല്ലിയിലേൻ്റെയും പച്ചമുളകിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഇറങ്ങിയിട്ട് നല്ല പോലെ ഒന്ന് സെറ്റായി കിട്ടുക. അതിനുശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മാസത്തിലോ അല്ലെങ്കിൽ ഒരു 1-1.5 മാസം വരെയൊക്കെ നമുക്ക് പൂപ്പലൊന്നും ഇല്ലാതെ സൂക്ഷിക്കാൻ വേണ്ടി പറ്റും. ഇപ്പം അരിനെല്ലിക്കേൻ്റെ സീസണാണ്, പച്ചക്കറി പീടികകളിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് വാങ്ങിയിട്ട് അല്ലെങ്കിൽ എവിടുന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്.
വലിയ നെല്ലിക്ക, മാങ്ങ, ക്യാരറ്റ് ഇതൊക്കെ ഇതുപോലെ ഉപ്പിലിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിക്കോളി കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.